നമസ്കാരം. പാർലമെന്റിലെ അതിരുവിട്ട പ്രതിപക്ഷ പ്രതിഷേധത്തിനെതിരെ ശശി തരൂർ എംപി രംഗത്ത്. പ്രതിപക്ഷം പാർലമെന്റിൽ നിരുത്തരവാദിത്തപരമായി പെരുമാറുന്നു. ചർച്ചകളിലൂടെ സർക്കാരിനെ വെല്ലുവിളിക്കുന്നതിന് പകരം ബഹളം വെച്ച് നടപടികൾ തടസ്സപ്പെടുത്തുന്നു. ചോദ്യോത്തരവേളയും ശൂന്യവേളയും പോലെ കേന്ദ്രമന്ത്രിമാരെ മുൾമുനയിൽ നിർത്താനുള്ള അവസരങ്ങൾ പാഴാക്കുന്നു. നിയമനിർമ്മാണം ഏകപക്ഷീയമായി നടക്കുന്നു. യുപിഎ ഭരണകാലത്ത് ബിജെപി ചെയ്തത് ഇപ്പോൾ ഇന്ത്യ സഖ്യം ആവർത്തിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നഷ്ടം സംഭവിക്കുന്നത് പ്രതിപക്ഷത്തിനാണെന്നും ശശി തരൂർ ആവർത്തിച്ചു. പാർലമെന്റ് പ്രാധാന്യം കുറയുന്നുവെന്നും ശശി തരൂർ ഇന്ത്യ എക്സ്പ്രസിൽ എഴുതിയ ലേഖനത്തിൽ കാര്യമായ വിമർശനമുണ്ട്. കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും സമ്മർദ്ദത്തിലാക്കുന്നതാണ് ശശി തരൂർ എംപിയുടെ വിമർശനം. പാർലമെന്റ് നടപടികൾ തടസ്സപ്പെടുത്തുന്നതിനാണ് പ്രതിപക്ഷം പ്രാധാന്യം കൊടുക്കുന്നതെന്ന് ലേഖനത്തിൽ വിമർശിക്കുന്നു. പാർലമെന്റിനകത്ത് ചർച്ചകളിലൂടെ ഭരണപക്ഷത്തെ വെല്ലുവിളിക്കാനുള്ള അവസരങ്ങൾ ഉപയോഗിക്കാതെ ബഹളമുണ്ടാക്കി ചർച്ചകളെയും സഭാ നടപടികളും തടസ്സപ്പെടുത്തുന്ന രീതിയാണ് പ്രതിപക്ഷം തുടരുന്നത്. നഷ്ടമുണ്ടാകുന്നത് പ്രതിപക്ഷത്തിന് തന്നെയാണെന്നും ശശി തരൂർ ലേഖനത്തിൽ പറയുന്നു. ചോദ്യോത്തരവേള, ശൂന്യവേള അടക്കം കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര മന്ത്രിമാരെയും മുൾമുനയിൽ നിർത്താൻ സാധിക്കുന്ന അവസരങ്ങൾ ഫലപ്രദമായി പ്രതിപക്ഷം ഉപയോഗിക്കുന്നില്ലെന്നും തരൂരിന്റെ വിമർശനമുണ്ട്. സഭയിൽ നിയമനിർമ്മാണം ഏകപക്ഷീയമായി നടക്കുന്നു. നിയമങ്ങൾ കൊണ്ടുവന്നത് പാസാക്കി പ്രഖ്യാപിക്കാനുള്ള നോട്ടീസ് ബോർഡായി മാത്രമാണ് സഭയെ ഭരണപക്ഷം കാണുന്നത്. എൻഡിഎ സർക്കാർ ഏകപക്ഷീയമായി സഭയിൽ നിയമങ്ങൾ പാസാക്കുന്നു. ചർച്ച ഉണ്ടാകുന്നില്ല. പ്രതിപക്ഷത്തിന് ചർച്ചകളിലൂടെ ഭരണപക്ഷത്തെ വെല്ലുവിളിക്കാനുള്ള അവസരം ഇല്ലാതാകുന്നു. ഇതിനെല്ലാം കാരണം കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം തന്നെയാണെന്നും തരൂർ പറയുന്നു. രാഷ്ട്രീയത്തിൽ പാർലമെന്റിന് പ്രാധാന്യം കുറയുന്നുവെന്ന വിമർശനവും തരൂർ ഉന്നയിക്കുന്നുണ്ട്. പരസ്പരം ശത്രുക്കളെ പോലെയാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും പെരുമാറുന്നതെന്നും അദ്ദേഹം ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇവിടെ പരാജയപ്പെടുന്നത് പ്രതിപക്ഷമാണ്. പാർലമെന്റുമായി ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് പ്രവർത്തിക്കണം. ഭരണഘടനാ രൂപകൽപ്പനയ്ക്കുള്ള ഇടം മാത്രമായിട്ടല്ല, ജനാധിപത്യ ഇടപെടലുകൾക്കായുള്ള സജീവ വേദിയായും പാർലമെന്റിനെ മാറ്റണമെന്നും അദ്ദേഹം കുറിച്ചു. ഇന്ത്യ ഇതിലും മികച്ചതർഹിക്കുന്നു. ജനങ്ങളുടെ ആശങ്കകളുമായി പൊരുത്തപ്പെടുന്ന കരുതലോടെ നിയമനിർമ്മാണം നടത്തുന്ന പാർലമെന്റാണ് ആവശ്യം. യുദ്ധക്കളമല്ല വേണ്ടത്. പാർലമെന്റിന്റെ അന്തസ്സ് പുനഃസ്ഥാപിക്കേണ്ട സമയം ഇതാണെന്നും തരൂർ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടി. ഇതൊരു പുതിയ പ്രശ്നമല്ല. യുപിഎ ഭരണകാലത്ത് ബിജെപി പാർലമെന്റ് തടസ്സപ്പെടുത്തി 15-ാം ലോക്സഭയുടെ പ്രതിഷേധിക്കാനുള്ള സമയത്തിന്റെ 68% നഷ്ടപ്പെട്ടു. യുപിഎ കാലത്ത് ബിജെപി പെരുമാറിയതുപോലെയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം പെരുമാറുന്നത്. സർക്കാർ കൂടിയാലോചിക്കുകയോ ചർച്ച ചെയ്യാനോ വിസമ്മതിക്കുന്നത് ഇത്തരം തടസ്സപ്പെടുത്തലിനെ ന്യായീകരിക്കുന്നുവെന്നുമാണ് വാദം. അവർ നിങ്ങളോട് എന്ത് ചെയ്തുവോ അത് അവരോടും ചെയ്യുക എന്ന പാതയിലാണ് ഇന്ത്യൻ രാഷ്ട്രീയം. ഇന്നലെ തടസ്സപ്പെടുത്തിയവർ ഇപ്പോൾ പാർലമെന്ററി മാന്യതയുടെ കാവൽക്കാരായി വേഷമിടുന്നുവെന്നും തരൂർ പറഞ്ഞു. ഇന്ന് തടസ്സപ്പെടുത്തുന്നവർ വീണ്ടും അധികാരത്തിൽ വന്നാൽ മാന്യതയുടെ ഗുണങ്ങൾ കണ്ടെത്തും. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് വളരെ മുൻപ് തന്നെ താൻ ഈ പ്രശ്നത്തിൽ ഇടപെട്ടുവെന്നും തരൂർ പറയുന്നു. പാർലമെന്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സ്പീക്കർ സോമനാഥ് ചാറ്റർജി, നാരായണമൂർത്തി, ശ്യാം ബെനഗൽ തുടങ്ങിയ പ്രമുഖ പൗരന്മാരുടെ കൂടെ ചർച്ചയ്ക്കായി ക്ഷണിച്ചു. ചർച്ചയുടെയും മാന്യതയുടെയും നിലവാരം ഉയർത്തിപ്പിടിക്കുന്നതിനായി നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കണമെന്ന് തങ്ങൾ എല്ലാവരും ആവശ്യപ്പെട്ടു. എന്നാൽ എല്ലാം വെറുതെയായെന്നും തരൂർ വിമർശിക്കുന്നു.